കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ CPM Thrissur ജില്ലാ സെക്രട്ടറി എം.എം വർഗീസിനെയും സംസ്ഥാന സമിതി അംഗവും മുൻ എംപിയുമായ പി.കെ ബിജുവിനെയും ഇ.ഡി ചോദ്യം ചെയ്യുന്നു. തൃശൂർ ജില്ലയിൽ പാർട്ടിക്ക് അധിക സ്വത്തുക്കൾ ഉള്ളതായും 100-ലധികം സ്ഥാവര ജംഗമ വസ്തുക്കളുണ്ടെന്നും ഇ.ഡി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ അറിയിച്ചു.
കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസ് അന്വേഷണം രണ്ടാം ഘട്ടത്തിൽ CPM ഉന്നതരിലേക്ക് എത്തുകയാണ്. ഇതിന്റെ ഭാഗമായാണ് CPM Thrissur ജില്ലാ സെക്രട്ടറി എം.എം വർഗീസിനെ തുടർച്ചയായി ചോദ്യം ചെയ്യുന്നത്. പാർട്ടിക്ക് ജില്ലയിൽ രഹസ്യ അക്കൗണ്ടുകൾ കൂടാതെ അധിക സ്വത്തുക്കൾ ഉണ്ടെന്ന് ഇ.ഡി കണ്ടെത്തിയിട്ടുണ്ട്. 100-ലധികം സ്ഥാവര ജംഗമ വസ്തുക്കൾ ഉണ്ടെന്നും 17 ഏരിയ കമ്മിറ്റികളിൽ 20ഓളം അക്കൗണ്ടുകൾ ഉണ്ടെന്നും കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ രഹസ്യ അക്കൗണ്ടുകൾ ഇല്ലെന്നും പൊറത്തുശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റികൾക്ക് അക്കൗണ്ടുള്ള വിവരം തനിക്കറിയില്ലെന്നും ഇ.ഡി തുടർച്ചയായി വിളിപ്പിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്നും എം.എം വർഗീസ് പറഞ്ഞു.
അക്കൗണ്ട് മരവിപ്പിച്ചിട്ടുണ്ട്, പക്ഷെ നമ്മുടെ അക്കൗണ്ടുകളെല്ലാം ക്ലിയറാണ്. അതിൻ്റെ റിട്ടേൺസ്, വാർഷിക റിട്ടേൺസ് നമ്മൾ ആദായ നികുതി വകുപ്പിന് കൊടുത്തിട്ടുണ്ട്, അവരത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്തിട്ടുണ്ട്, എല്ലാം ക്ലിയറാണ്. പാർട്ടിക്ക് അറിയുന്ന എല്ലാ അക്കൗണ്ടുകളും നമ്മൾ അതിൻ്റെ മറ്റേ രേഖയും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുത്തെ
പൊറത്തുശ്ശേരി നോർത്ത് സൗത്ത് ലോക്കൽ കമ്മിറ്റികളുടെ അക്കൗണ്ട് പാർട്ടിക്കറിയില്ല.
അത് നമുക്കറിയില്ല, പാർട്ടിക്ക് അറിയില്ല.
അതങ്ങനെയാ ലോക്കൽ
പാർട്ടി ജില്ലാ കമ്മിറ്റിക്ക് അറിവുള്ള പിന്നെ അക്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കും.
ഈ
പാർട്ടി അതാത് ഘടകങ്ങൾക്ക് അക്കൗണ്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, നമുക്കറിയില്ല. നമുക്കത് ഓൺ ചെയ്യാൻ കഴിയുന്ന ഒരു നിലയല്ല അത്.
അപ്പൊ ഇഡി.
കാരണം നമ്മൾ പാർട്ടിയുടെ സ്വത്തുക്കളൊന്നും മറച്ചു വയ്ക്കാൻ കഴിയുമോ? ഭൂമിക്ക് അതിൻ്റെ രജിസ്ട്രേഷൻ ആധാരമില്ലേ? കെട്ടിടങ്ങളുണ്ടെന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. വസ്തുണ്ട്, പാർട്ടിക്ക് അതിൻ്റെ സ്വത്തുണ്ട്, അത് മറച്ചു വയ്ക്കാൻ കഴിയുമോ? നിയമപ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ളതല്ല. കേന്ദ്ര ഗവൺമെൻറ് പ്രതിപക്ഷത്തെ പൊതുവിൽ രാജ്യത്ത് വേട്ടയാടുന്ന ഒരു നിലയാണ്. ഇടതുപക്ഷത്തെ കേരളത്തിൽ വളരെ ബോധപൂർവമല്ലേ അത്, വളരെ ബോധപൂർവമാണ്.
അതേസമയം കരുവന്നൂർ കേസിലെ മുഖ്യ സൂത്രധാരൻ സതീഷ് കുമാറുമായുള്ള സാമ്പത്തിക ബന്ധം സംബന്ധിച്ച ചോദ്യം ചെയ്യലിനാണ് പി.കെ ബിജുവിനെ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. ഇതിന്റെ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് നേരത്തെ ലഭിച്ചിരുന്നു. കൂടാതെ കരുവന്നൂർ സഹകരണ ബാങ്ക് സാമ്പത്തിക തട്ടിപ്പ് കേസിൽ പാർട്ടി നിയോഗിച്ച അന്വേഷണ കമ്മീഷനിലെ അംഗം കൂടിയാണ് പി.കെ ബിജു. അതിനാൽ കൂടുതൽ വിവരങ്ങൾ ബിജുവിൽ നിന്നും ചോദിച്ചറിയുകയും ഇ.ഡിയുടെ ലക്ഷ്യമാണ്. മറ്റൊരംഗം തൃശൂർ നഗരസഭാ കൗൺസിലർ പി.കെ ഷാജനും ചോദ്യം ചെയ്യലിനായി ഹാജരായിട്ടുണ്ട്. കൂടാതെ ജില്ലയിലെ പാർട്ടി സ്വത്തുക്കളുടെ വിവരങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും ഇ.ഡി കൈമാറിക്കഴിഞ്ഞു. Amrita News, Kochi.